ഇന്ത്യൻ സിനിമയിലെ പ്രമുഖ നടിമാരിൽ ഒരാളാണ് വിദ്യാ ബാലൻ. ബോളിവുഡിൽ കരുത്തുറ്റ നായിക വേഷങ്ങൾ ചെയ്ത് ശ്രദ്ധിക്കപ്പെട്ട താരത്തിന്റെ ആദ്യ സിനിമ മലയാളത്തിലായിരുന്നെങ്കിലും അത് മുടങ്ങിപ്പോയിരുന്നു. എന്നാൽ തിരഞ്ഞെടുത്ത കഥാപാത്രങ്ങളും അത്രമേൽ വ്യത്യസ്തമായതോടെ ബോളിവുഡിന് വിദ്യ താരറാണിയായി. സോഷ്യൽ മീഡിയയിലും സജീവമാണ് വിദ്യ. റീൽസ് വീഡിയോ പങ്കിട്ടും നർമ്മരസം കലർന്ന അനുഭവങ്ങൾ പങ്കിട്ടും വിദ്യ ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ഇപ്പോഴിതാ ഒരു ബാർബി ഡോളിനെ പോലുള്ള ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് വിദ്യ. The peacock മാഗസിന്റെ കവർ ചിത്രത്തിലാണ് വിദ്യ തിളങ്ങുന്നത്. ഫ്ലെമിംഗോ പിങ്ക് നിറത്തിലുള്ള ഫെദർ റാപ്പ് ഡ്രസ്സാണ് വിദ്യ ഇട്ടിരിക്കുന്നത്. ഒപ്പം ഹൈലൈറ്റുകളുള്ള ഒരു ട്രെൻഡ് ബോൾഡ് ഹെയർ കട്ടും താരത്തിന് ഗ്ലാമർ ലുക്ക് നൽകുന്നു. തിളങ്ങുന്ന സീക്വൻസുകളും ബീഡുകളും കൊണ്ടുള്ള അലങ്കാരങ്ങളുമുള്ള ഔട്ട്ഫിറ്റിലെ പ്രധാന ആകർഷണം തിൻ സ്ട്രാപ്പുകളും ബ്ലിംഗ് ബിഗ് നെക്ലസും ഫിംഗർ ഹംഗ്ലിംഗ് സ്കേർട്ടും ഓംബ്രേറ്റ് പാറ്റേണുമാണ്. കൈകളിൽ ഇളം കടും പിങ്ക് നിറത്തിലുള്ള ഒരു ഓംബ്രേ ഷെയ്ഡുള്ള തൂവൽ കൊണ്ട് അലങ്കരിച്ച ഒരു റാപ്പ് ധരിച്ചുകൊണ്ട് താരം ലുക്ക് പൂർത്തിയാക്കി. തിളങ്ങുന്ന രത്നക്കല്ലുകൾ കൊണ്ട് അലങ്കരിച്ച ഒരു ചോക്ലേറ്റ് നെക്ലേസും ഒരു കൈയിൽ ധരിച്ചിരിക്കുന്ന കട്ടിയുള്ള ബ്രേസ്ലെറ്റും താരം ധരിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ഗ്രേ സ്ക്രീനുകളുടെ ഗൗൺ ധരിച്ച് സ്റ്റൈലിഷ് ലുക്കിലാണ് താരം. താരത്തിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ ട്രെൻഡിംഗ് ആണ്. പ്രായം റിവേഴ്സ്ഡ് ആണോ എന്നടക്കമുള്ള കമന്റുകളും.